നമ്മുടെ ഈ ജീവിത തിരക്കിനിടയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആർക്കെങ്കിലും ഒരാളെങ്കിലും, മീൻസ് ആരെങ്കിലും ഒരാളെങ്കിലും നമുക്ക് സഹായിക്കാൻ സാധിച്ചിട്ടുണ്ടോ? എങ്കിൽ നമ്മൾ സംതൃപ്തരാകണം. കാരണം എന്താ പറയുക, സാമ്പത്തിക സഹായം നമ്മൾ ചെയ്തു തന്നെ നമ്മൾ വിട്ടുപോകും. ഒരുപക്ഷെ അവർ തമ്മിലുള്ള ബന്ധം പോലെ നമുക്ക് അവസാനിക്കേണ്ടി വരും. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളാൽ കഴിയുന്ന ഒരു ഹെൽപ്പ് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ നമുക്ക് കഴിയുന്നതാണെങ്കിൽ നമ്മളവരെ ഹെൽപ്പ് ചെയ്താൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിലപ്പുറം വേറൊരു നല്ലൊരു കാര്യം വേറെ ഒന്നുമില്ല എന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. ജീവിതകാലം മുഴുവനും നമുക്ക് സന്തോഷകരമായിരിക്കാൻ ആ അവരുടെ പ്രാർത്ഥന, നമ്മൾ ഹെൽപ്പ് ചെയ്തവരുടെ പ്രാർത്ഥന ഉറപ്പായിട്ട് നമ്മളിലുണ്ടാവും. ചിലർ മാത്രമേ ഉള്ളൂ ഹെൽപ്പ് ചെയ്താലും നമ്മളെ തിരിഞ്ഞു കൊത്തുന്ന ആൾക്കാർ കാണും. അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അതല്ലാണ്ട് നമ്മളാൽ കഴിയുന്ന ഹെൽപ്പ്, പ്രായമൊന്നും നോക്കരുത്, എത്ര പ്രായമായാലും ശരി, ഒരാൾക്കൊരു ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് കഴിയുമെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ആ സഹായം ചെയ്യണം. അല്ലെങ്കിൽ നമ്മളത് പെട്ടുപോവോ ഹെൽപ്പ് ചെയ്താൽ എന്നൊരു തോന്നൽ വരരുത്. അത് നമ്മുടെ സാമ്പത്തിക സഹായം മാത്രമേ ഉള്ളൂ പെട്ടുപോകുന്നത്. അതല്ലാതെ ഒരു കാര്യത്തിലും നമ്മൾ ഒരു സഹായം ഒരാളെ നമ്മൾ തിരിഞ്ഞു നോക്കുക, ഇന്ന് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആർക്ക് വേണ്ടിയെങ്കിലും ചെയ്തിട്ടുണ്ടോ?